ദക്ഷിണ കൊറിയയുടെ വ്യാപാര രംഗം വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കസ്റ്റംസ് ഓഫീസ് ഡാറ്റ പ്രകാരം രാജ്യത്തിന്റെ കയറ്റുമതിയിൽ 2025-ന്റെ ആരംഭത്തിൽ തന്നെ ഗണ്യമായ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയ അനിശ്ചിതത്വവും ആഭ്യന്തര കലഹങ്ങളും ഡൊണാൾഡ് ട്രംപിന്റെ tariff പരമ്പരകളുടെ ആഘാതവും കൂടിയായപ്പോൾ ആടിയുലഞ്ഞ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് 2025-ൽ ഒരു തിരിച്ചുവരവ് സാധ്യത പോലും ഇനി ഏറെ വിദൂരത്തിലാണ്. രാജ്യത്തിന്റെ കയറ്റുമതികളുടെ മൂല്യം ഫെബ്രുവരിയിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 2.7% കുറഞ്ഞുവെന്ന് കസ്റ്റംസ് ഓഫീസ് പുറത്തുവിട്ട കണക്കുകൾ കാണിക്കുന്നു. ജനുവരിയിലെ 7.7% വർധനവിൽ നിന്നുള്ള ശ്രദ്ധേയമായ മാറ്റമാണിത്. ഇത് നിലവിലെ സാമ്പത്തിക അനിശ്ചിതത്വം എത്രത്തോളം ഗുരുതരമാണ് എന്നതിന്റെ സൂചന കൂടിയാണ്. മുൻകാലങ്ങളിലെ ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥ, പ്രത്യേകിച്ച് 1997-ലെ ഏഷ്യൻ സാമ്പത്തിക പ്രതിസന്ധിയിലും മഹാമാന്ദ്യത്തിൽ പോലും തകരാതെ പിടിച്ചു നിന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും രാജ്യത്തിന്റെ കയറ്റുമതി വളർച്ച ബാഹ്യ ഘടകങ്ങളെ കൂടി ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ദക്ഷിണ കൊറിയയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ ആ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും താഴ്ന്ന വരുമാനമുള്ള രാജ്യത്തിൽ നിന്ന് പതിറ്റാണ്ടുകൾക്കുള്ളിൽ ഏറ്റവും ഉയർന്ന വരുമാനമുള്ള രാജ്യമായി ദക്ഷിണ കൊറിയയ്ക്ക് മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. കയറ്റുമതിയിൽ ശക്തമായ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രാജ്യത്തിന്റെ സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഈ വിജയത്തിന് ആധാരം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ദക്ഷിണ കൊറിയയുടെ കയറ്റുമതിയിൽ 16% വർധനവോടെ ഗണ്യമായ വളർച്ചയുണ്ടായി. അതേസമയം തന്നെ മൊത്തത്തിലുള്ള ഇറക്കുമതിയിലും 7.7%-ത്തിന്റെ വർധനവുണ്ടായി. 804 മില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചത്തിന് ഇത് കാരണമായി. അമേരിക്കയിലേക്കും ചൈനയിലേക്കുമുള്ള രാജ്യത്തിന്റെ കയറ്റുമതിയിലും ഗണ്യമായ വളർച്ചയുണ്ടായി. അമേരിക്കയിലേക്കുള്ള 16%-ത്തിന്റെ വർധനയും ചൈനയിലേക്കുള്ള 13.6%-ത്തിന്റെ വർധനയും മാത്രമല്ല, സെമി കണ്ടക്ടർ കയറ്റുമതിയിലും 22.1% വർധനയുണ്ടായി. ഓട്ടോമൊബൈൽ കയറ്റുമതി 40.3% കുതിച്ചുയർന്നു. ദക്ഷിണ കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് കയറ്റുമതിയിൽ മുൻനിരയിലുള്ള വിഭാഗം സെമി കണ്ടക്ടറുകളാണ്. AI സാങ്കേതിക വിദ്യയുടെ ദ്രുതഗതിയിലുള്ള വികസനത്താൽ ഉത്തേജിതമായ നൂതന മെമ്മറി ചിപ്പുകൾക്കുള്ള ആഗോള ആവശ്യം SK Hynix Incorporated, Samsung Electronics Company തുടങ്ങിയ ദക്ഷിണ കൊറിയൻ കമ്പനികൾക്ക് ഗണ്യമായ വളർച്ച നൽകിയിട്ടുണ്ട്. ആഗോള സെമി കണ്ടക്ടർ വിപണിയിലെ പ്രധാന കളിക്കാരാണ് ഈ ടെക് ഭീമന്മാർ. AI ആപ്ലിക്കേഷനുകൾ, ഡാറ്റാ സെന്ററുകൾ, മറ്റ് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ എന്നിവയ്ക്ക് ശക്തി പകരുന്ന ഉയർന്ന പ്രകടനമുള്ള മെമ്മറി ചിപ്പുകൾ രാജ്യം നിർമ്മിക്കുന്നുണ്ട്.
ഈ ചിപ്പുകൾക്കുള്ള ആവശ്യകതയിലുണ്ടായ കുതിച്ചുചാട്ടമായിരുന്നു സമീപ വർഷങ്ങളിലെ ദക്ഷിണ കൊറിയയുടെ കയറ്റുമതി വളർച്ചയ്ക്ക് കാരണമായിരുന്നത്. എന്നാൽ ജനുവരിയിൽ അധികാരമേറ്റതിനു ശേഷമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ നികുതി സംരംഭങ്ങളും വ്യാപാര നയങ്ങളും രാജ്യത്തിന്റെ സാമ്പത്തിക വീക്ഷണത്തിൽ കരിനിഴൽ വീഴ്ത്തി. മാർച്ച് മാസം മുതൽ സ്റ്റീൽ, അലുമിനിയം ഇറക്കുമതികൾക്ക് 25% തീരുവ ചുമത്താനും ഏപ്രിലിൽ നിരവധി വ്യാപാര പങ്കാളികൾക്ക് പരസ്പര tariff ചുമത്താനുമുള്ള ട്രംപിന്റെ പദ്ധതികൾ ആഗോള വ്യാപാര യുദ്ധത്തിന്റെ സാധ്യതയെ യാഥാർത്ഥ്യമാക്കി. ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളെ ആശ്രയിക്കുന്ന അമേരിക്കൻ കമ്പനികൾക്ക് ഉയർന്ന ഉൽപാദന ചെലവ്, വ്യാപാര പങ്കാളികളിൽ നിന്നുള്ള പ്രതികാര നടപടികൾ എന്നിവയുൾപ്പെടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഈ താരിഫുകൾ ഉണ്ടാക്കാനിടയുണ്ട്. ഇത് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ തന്നെ കുത്തനെ ഇടിവുണ്ടാക്കുകയും സാമ്പത്തിക അസ്ഥിരതയ്ക്കും തൊഴിൽ നഷ്ടത്തിനും കാരണമാവുകയും ചെയ്യും. ട്രംപിന്റെ നികുതി സംരംഭങ്ങളിൽ പ്രതിവർഷം $150,000-ൽ താഴെ വരുമാനമുള്ള വ്യക്തികൾക്ക് 15% ഫ്ളാറ്റ് നികുതി നിരക്കും ഉൾപ്പെടുന്നു. ഉപഭോക്തൃ ചെലവും സാമ്പത്തിക വളർച്ചയും വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഈ നയങ്ങൾ വരുമാന അസമത്വം വർദ്ധിപ്പിക്കുകയും ദേശീയ കമ്മി വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ആഭ്യന്തര ഉൽപാദനത്തിനും വ്യാപാര സംരക്ഷണവാദത്തിനും മുൻഗണന നൽകുന്ന ട്രംപിന്റെ അമേരിക്ക ആദ്യമെന്ന സമീപനം ചില അമേരിക്കക്കാർക്ക് ആകർഷകമായി തോന്നാമെങ്കിലും ഇത് അമേരിക്കയെ അന്താരാഷ്ട്ര വ്യാപാര കരാറുകളിൽ നിന്ന് ഒറ്റപ്പെടുത്തുന്നതിനും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പ്രതികാര നടപടികൾക്ക് കാരണമാകുന്നതിനും ഇടയാകുന്നു. 2018-ൽ ദേശീയ സുരക്ഷാ ആശങ്കകൾ ചൂണ്ടിക്കാട്ടി Trump സ്റ്റീൽ ഇറക്കുമതിക്ക് 25% തീരുവ ഏർപ്പെടുത്തിയത് മുതൽ ദക്ഷിണ കൊറിയയുടെ സ്റ്റീൽ മേഖല ദുർബലമാണ്. മെക്സിക്കോയിലെ പ്രവർത്തനങ്ങളിൽ ഹ്യൂണ്ടായിയും കിയയും tariff നേരിടാൻ സാധ്യതയുള്ളതിനാൽ ഓട്ടോമൊബൈൽ മേഖലയും അപകടത്തിലാണ്. ഇരു കമ്പനികളും അവരുടെ ഷോർട്ടിംഗ് തന്ത്രങ്ങളുടെ ഭാഗമായി മെക്സിക്കോയിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. എന്നാൽ tariff നയങ്ങൾ അവയുടെ വിതരണ ശൃംഖലകളെ തടസ്സപ്പെടുത്തുകയും ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്തേക്കാം. അമേരിക്കയും കൊറിയയും tariff ലഘൂകരിക്കുന്നതിന് ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ വർഷം കയറ്റുമതിയിൽ കൂടുതൽ ഇടിവിനുള്ള സാധ്യതയുമുണ്ട്. വളർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കയറ്റുമതിയെ വളരെയധികം ആശ്രയിക്കുന്ന കൊറിയയുടെ സമ്പദ് വ്യവസ്ഥയെ ഇത് കൂടുതൽ തരിപ്പണമാക്കും. ദക്ഷിണ കൊറിയയുടെ വാണിജ്യ ഉപമന്ത്രി പാർക്ക് ജോങ് വോൺ അടുത്തിടെ അമേരിക്ക സന്ദർശിച്ച് ദക്ഷിണ കൊറിയയെ അവരുടെ tariff പദ്ധതികളിൽ നിന്ന് അമേരിക്ക ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിനെ അദ്ദേഹം എടുത്തു കാട്ടുകയും ദക്ഷിണ കൊറിയ അമേരിക്കയിൽ നടത്തിയ നിക്ഷേപങ്ങളെ ഊന്നി പറയുകയും ചെയ്തു. അമേരിക്ക ചൈന വ്യാപാര സംഘർഷങ്ങളുടെ ക്രോസ് ഫയറിൽ കുടുങ്ങാതിരിക്കാനാണ് ദക്ഷിണ കൊറിയൻ സർക്കാർ ചരടുവലികൾ നടത്തുന്നത്. കൂടാതെ അമേരിക്കയുമായുള്ള വ്യാപാര ബന്ധം നിലനിർത്താനും ശ്രമിക്കുന്നുണ്ട്. വ്യാപാരത്തെ സമ്പദ്വ്യവസ്ഥ വളരെയധികം ആശ്രയിക്കുന്നതിനാൽ ദുർബലമായ കയറ്റുമതി വളർച്ച രാജ്യത്തെ കേന്ദ്ര ബാങ്കിന് ഒരാശങ്കയാണ്.
ഓട്ടോമൊബൈലുകൾ, റീചാർജ് ചെയ്യാവുന്ന ബാറ്ററികൾ, കപ്പൽ നിർമ്മാണം, ശുദ്ധീകരിച്ച എണ്ണ എന്നിവയുൾപ്പെടെ ആഗോള വിതരണ ശൃംഖലകളിൽ ദക്ഷിണ കൊറിയൻ കമ്പനികൾ വ്യാപകമായി ഉൾപ്പെട്ടിരിക്കുന്നു. ബാങ്ക് ഓഫ് കൊറിയ സമ്പദ്വ്യവസ്ഥയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും വർദ്ധിച്ചുവരുന്ന പ്രതിസന്ധികളെ നേരിടാൻ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആഗോള സമ്പദ്വ്യവസ്ഥ ഒരു വ്യാപാര യുദ്ധത്തിന്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ ബിസിനസ്സുകളും നിക്ഷേപകരും സർക്കാരുകളും സാധ്യമായ പ്രത്യാഘാതങ്ങളെ നേരിടാൻ തയ്യാറെടുക്കുകയാണ്. ട്രംപിന്റെ നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ ചെലുത്തുന്ന സ്വാധീനം നിർണ്ണയിക്കുന്നതിൽ അടുത്ത കുറച്ച് മാസങ്ങൾ നിർണായകമായിരിക്കും.